അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മടവൂർ മഹാനരു ഒരു ദിവസം ഞാൻ അവിടെ വരിയിൽ നിൽക്കുന്ന സമയത്ത്, കാണാൻ വേണ്ടി മുകളിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പിന്നെ ബാവസ്താദ് പെരിങ്ങത്തൂരും അവരുടെ മക്ബറ അവരെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ വന്നു. അവിടെ വന്ന സാധാരണ താഴത്തുനിന്ന് കുറേ തമാശയൊക്കെ പൊട്ടിക്കും. തമാശ എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും സൈസ് വൃത്തികെട്ട തമാശയൊന്നുമല്ല. തമാശന്റെ ഉള്ളിലൊക്കെ ഇൽമുകളാണ് ഉണ്ടാവുക. പഠിക്കാൻ ആവശ്യമായ തമാശകൾ ഇങ്ങനെ പറഞ്ഞ് പിന്നെ മുകളിൽ പോയി കുറേ അവിടെ നിന്ന് ആർന്ന് പിന്നെ താഴെ വന്നാൽ വീണ്ടും കുറേ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരു ശൈലിയാണ് ഞങ്ങളൊക്കെ കണ്ടിരുന്നത്. അന്ന് നിൽക്കുന്ന സമയത്ത് കുറച്ചൊക്കെ തമാശയൊക്കെ പറഞ്ഞ് പിന്നെ മുകളിലേക്ക് പോയി പെട്ടെന്ന് ഇറങ്ങി വന്ന് ആരെ മുഖത്തേക്കും നോക്കിയിട്ടില്ല, ഒരൊറ്റ നിറങ്ങി നടത്തം. ഇത് കണ്ടപ്പോൾ നമുക്കൊരു സംശയം, എന്താണ് ആ പോക്ക്? ഏതായാലും ഇത് മനസ്സിലുണ്ട്. അങ്ങനെ ശൈഖുനാനെ പോയി കണ്ട് നമ്മൾ നേരെ തിരിച്ച്, എനിക്ക് കൂത്തുപറമ്പിലാണെന്ന് ജോലി, കച്ചവടമാണ്, റബ്ബറിന്റെ കച്ചവടമാണ്, കൂത്തുപറമ്പിലാണ്. ശൈഖുനാനോട് പറഞ്ഞിട്ട് അവിടെ തുടങ്ങിയതാണ്. തൊക്കിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് കച്ചവടം. ഞാൻ കൂത്തുപറമ്പിലേക്ക് പോയി. വൈകുന്നേരം കേട്ടു ബാവസ്താദ് വഫാത്തായിട്ടുണ്ട്. അപ്പോൾ രാവിലെ കണ്ടതിന്റെ മായന അന്ന് അർത്ഥം കിട്ടിയത്, അതിന്റെ വിശദീകരണം കിട്ടിയത് അന്നേരമാണ്. ഏതോ ആവട്ടെ, ഞാൻ പിറ്റേ തന്നെ കോഴിക്കോട്ടേക്ക് വന്നു. ബാവസ്താദിന്റെ ജനാസയിലും പങ്കെടുക്കാനൊന്നും കഴിയൂല, കാരണം ഞാൻ കുറച്ച് വൈകിട്ട് 5:30 മണി 6 മണിയോട് അടുത്ത സമയത്താണ് പിന്നെ ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ കോഴിക്കോട്ടേക്ക് അന്നേരം തന്നെ കയറി. പിറ്റേന്ന് ശൈഖുനാന്റെ അടുത്ത് പോകുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന പിന്നെ ഖാദിമായിട്ട് നിൽക്കുന്ന പിന്നെ ഇവർ മമ്മദ് മൂപ്പന്റെ മകന് ബാവക്ക അവിടെ ഖാദിമായിട്ട് നിൽക്കുന്ന സമയത്ത് അവരാണ് തലേന്നുണ്ടായിരുന്നത് അവിടെ. ആ സമയത്ത് ഞാൻ വിഷയം ചോദിച്ചപ്പോൾ എന്തായിരുന്നു നടന്നതെന്ന് ചോദിച്ചപ്പം അവരെന്നോട് പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്: ഇന്നലെ വന്നു പെരിങ്ങത്തൂർ ബാവസ്താദ് വന്ന് നേരെ ശൈഖുനാനെ കണ്ട് ഉടനെ സലാം പറയലോടുകൂടെ പറഞ്ഞു, ഉടനെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശൈഖുനാനോട് അങ്ങോട്ട് തിരിച്ച് ചോദിച്ചു, ഞാൻ സക്കാത്ത് വീട്ടിലേക്ക് പോകട്ടെ? ഉടനെ പറഞ്ഞു, ആ അങ്ങോട്ട് പോയിക്കോളൂ. ആ പോക്കാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിച്ചത്? ബഹുമാനപ്പെട്ടവർ എടുത്ത് കണ്ടപ്പോഴത്തേക്ക് അവരുടെ ഈ ദുന്യവിയായ അവസ്ഥ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകണം. ഈ മരണത്തിനൊക്കെ സൗകര്യപ്പെടുത്തുന്നത് ഇപ്പം അവിടെയാണല്ലോ.
വീട്ടിലെത്തുക, മഹലിലെത്തുക. അതുവരെ ശൈഖുന നീട്ടിക്കൊടുക്കാനുള്ള അധികാരം അല്ലാഹു തആല അവർക്ക് കൊടുത്തതാണല്ലോ. ഏതാട്ടെ പിന്നെ സൗകര്യപ്പെട്ടത് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. സക്കാത്ത് വീട്ടിൽ ചെന്ന് അവിടുന്ന് കുറച്ച് കഞ്ഞി കുടിച്ചു. കുറച്ച് കഴിയുമ്പോൾ കഞ്ഞി കുടിച്ചപ്പോഴത്തേക്ക് വയറിളക്കം വന്നു. വയറിളകിയിട്ട് അങ്ങനെ തീരെ അവശനായ അവസ്ഥ എത്തിയപ്പോൾ അവർ എടുത്തു കൊണ്ടുപോയി ആസ്പത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ മരുന്നൊന്നും വേണ്ടടേ, ഞാൻ പോവുകയാണ്. അങ്ങനെ കൊടുത്ത മരുന്ന് കുടിച്ചില്ല. പിന്നെ അവർ ഇഞ്ചെക്ട് ചെയ്യട്ടോ ചെയ്തോ എന്ന് അങ്ങനെ കൂടുതൽ അതിനെപ്പറ്റി പറയാൻ കഴിയില്ല. ഏതോ ആവട്ടെ, 4 മണിയാകുമ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ടവർ വഫാത്തായി. 4 മണിയാകുമ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ടവർ വഫാത്തായി. പിന്നെ ഖബറിലേക്ക് പോയി ബർസഖിയായ ലോകത്തേക്ക് ബഹുമാനപ്പെട്ടവർ യാത്രയായി. എന്തോ ആവട്ടെ, ഇവിടെ സംഭവിച്ചത് ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം മഹാനർക്ക് എല്ലാം കാണാനും നിയന്ത്രിക്കാനുമുള്ള കഴിവുണ്ട്, അധികാരമുണ്ട്. അതാണ് ഇവിടെ ഇവർക്ക് പോകേണ്ട സമയം ആയിട്ടുണ്ട്. അത് പെരിങ്ങത്തൂർ വെച്ചാണ് പോകേണ്ടത്. പക്ഷേ ആഗതൻ്റെ ചോദ്യം ഞാൻ എങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ യാത്ര കോഴിക്കോട്ടാക്കി മാറ്റിക്കൊടുത്തു. സംഭവം അവിടെ അതാണ്. കാരണം അതാണ്, പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. പക്ഷേ ദയാർജി അള്ളാൻ്റെ അടുത്തേക്കല്ലേ കൊടുക്കുക. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്, പിന്നെ തട്ടാൻ ഓ ആയിക്കോട്ടെ. അവിടെ മഹാനർ കോഴിക്കോട്ടേക്ക് മാറ്റുകയാണ് യഥാർത്ഥത്തിൽ. അതൊന്നും ആരും പറഞ്ഞിട്ടല്ല, മഹാനരും പറഞ്ഞതല്ല, നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പം കാണാനുള്ള കഴിവ് അവർക്കുണ്ട്, ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് ലോകത്തെ അറിയിക്കലും കൂടിയാണ്. അള്ളാഹു തആല പരസ്യം ചെയ്യുന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, അവരീ കറാമത്തുകളൊക്കെ കാണിക്കുന്നത് അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ള ചെയ്തു തരുന്ന നിഅമത്ത് കാണിക്കണ്ടേ, അത് മറ്റൊരു ഭാഗമാണ്. അവർ കറാമത്തുകൾ കാണിക്കുന്നത് മറ്റൊരു ഭാഗമാണ്. വിധേയികൾ വന്നാൽ അവർക്കനുസരിച്ചാണ് മറുപടി പറഞ്ഞു കൊടുക്കുക. നമ്മളിടയെ തന്നെ ചില ആൾക്കാർക്കുണ്ട് സംശയരോഗമായിട്ട് ചെല്ലും, അവർക്ക് അതിനനുസരിച്ച് മറുപടി പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ശൈഖുനാൻ്റെ ശൈലി. ഏത് മഹാന്മാർക്കുള്ള ശൈലിയും അതാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഇതുമായി നമുക്ക് വീണ്ടും കാണാം. നിർത്തട്ടെ.